അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. 7 കാര്യങ്ങൾ വരും മുമ്പ് നന്മയിൽ ധൃതിപ്പെടുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ബാദിറു ബിൽ അഅ്മാലി സബ്അൻ ഹൽ തൻളുറൂന ഇല്ലാ ഫഖ്റൻ മുൻസിയൻ ഔ ഗിനൻ മുത്ഗിയൻ ഔ മറളൻ മുഫ്സിദൻ ഔ ഹറമൻ മുഫന്നിദൻ ഔ മൗത്തൻ മുജ്ഹിസൻ അവിദ്ദജ്ജാൽ ഫശർറു ഗായിബിൻ യുൻതളർ അവിസ്സാഅ ഫസാഅത്തു അദ്ഹ വ അമർ. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഇമാം തിർമുദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ചേർത്ത ഹദീസാണ് ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, 7 കാര്യങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചേരും മുമ്പ് നിങ്ങൾ സൽക്കർമ്മങ്ങളിൽ ധൃതിപ്പെടണം, മുന്നേറണം. ആ എത്തിച്ചേരുന്ന 7 കാര്യങ്ങൾ ഇതാണ്: എല്ലാറ്റിനെയും മറപ്പിച്ച് കളയുന്ന ദാരിദ്ര്യം, അള്ളാഹുവിനെ ധിക്കരിക്കാനും പരിധി വിടാനും പ്രേരിപ്പിക്കുന്ന സമ്പന്നത, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിയാതിരിക്കുമാറ് ശരീരത്തെ തളർത്തുന്ന തകരാറിലാക്കുന്ന രോഗം, നിർബന്ധമായ കാര്യങ്ങൾ പോലും ശരിയാം വിധം മനസ്സിലാക്കാൻ കഴിയാതിരിക്കും വിധം ശരീരത്തെയും മനസ്സിനെയും തളർത്തുന്ന വാർദ്ധക്യം, ദുനിയാവിൻ്റെ ജീവിതം അവസാനിപ്പിച്ച് എന്നേക്കുമായി ദുനിയാവിൽ നിന്നും നമ്മെ വിട പറയിക്കുന്ന മരണം, വരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന അദൃശ്യനായ വിനാശകാരിയായ ദജ്ജാൽ, അത്യന്തം ആപത്ത് നിറഞ്ഞ ഏറെ കയ്പ് നിറഞ്ഞ അന്ത്യനാൾ. ഇവയല്ലാതെ മറ്റെന്താണ് നിങ്ങൾ കാത്തിരിക്കുന്നത് എന്നാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത്. നരകത്തിലധികവും മുസവ്വിഫീങ്ങളാണ് എന്ന് പറയാറുണ്ട്. മുസവ്വിഫീങ്ങൾ എന്നാൽ സൗഫക്കാർ, പിന്നെയാക്കാം പിന്നെയാക്കാം എന്ന് തീരുമാനിക്കുന്നവർ. അപ്പപ്പോൾ ചെയ്യേണ്ട ഏത് കാര്യവും അപ്പപ്പോൾ തന്നെ ചെയ്ത് തീർക്കണം, ഒന്നുമൊന്നും നീട്ടിവെക്കരുത്. ഈ പറയപ്പെട്ട ഏതും സംഭവിക്കാം. കൊടിയ ദാരിദ്ര്യത്തിലേക്ക് ഒരാൾ വഴുതി വീണാൽ കൊടിയ ദാരിദ്ര്യം അയാളെ എല്ലാറ്റിനെയും മറപ്പിച്ച് കളയും. ഒന്നുമറിയാത്ത അവസ്ഥയിലേക്ക് അയാൾ പോയി കളയും. അതുപോലെ അതിസമ്പന്നത കൊണ്ട് അള്ളാഹുവെ മറന്നുപോയ എത്രയോ ആളുകളെ കാണാൻ കഴിയും. രോഗങ്ങൾ വന്നാൽ എത്ര തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചാലും ശരീരം വഴങ്ങാത്ത വിധം ശരീരം തളർന്നു പോകും. അതുപോലെ തന്നെ പടുവാർദ്ധക്യത്തിലേക്ക് എത്തുന്നവർക്ക് ഒന്നിനും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. ഇതിനെല്ലാം അപ്പുറം ഏത് സമയത്തും നമ്മുടെ ജീവിതം അവസാനിക്കാം. ജീവിതം അവസാനിക്കും മുമ്പ്, രോഗത്തിലേക്ക് ശരീരം എടുത്തെറിയപ്പെടും മുമ്പ്, എല്ലാ ഇത്തരത്തിലുള്ള അവസ്ഥകളും വരും മുമ്പ് തന്നെ സൽക്കർമ്മങ്ങളിൽ മുന്നേറുക. അന്ത്യനാൾ വരും മുമ്പ്, വിനാശകാരിയായ ദജ്ജാൽ വരും മുമ്പ് സൽക്കർമ്മങ്ങളിൽ ഔത്സുക്യത്തോടെ മുന്നേറുക എന്നത് വിശ്വാസികൾ ഏറ്റവും ഗൗരവത്തോടെ എടുക്കേണ്ട കാര്യമാണ്. നമുക്ക് ലഭിച്ച ഒന്നും ഗ്യാരണ്ടി ഇല്ലാത്തതാണ്. നമുക്കുള്ള ആരോഗ്യമാകട്ടെ, ആയുസ്സാകട്ടെ, നമുക്കുള്ള നല്ല അവസ്ഥയാവട്ടെ, ഏതും എപ്പോഴും നഷ്ടപ്പെടാം. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തിൽ സൽക്കർമ്മങ്ങളിൽ മുന്നേറുക എന്നത് ഓരോരുത്തരും സ്വന്തം ജീവിതത്തിൽ ഒരു ചര്യയായി സ്വീകരിക്കേണ്ടതാണ്. അതിന് അവനെ പ്രേരിപ്പിക്കേണ്ടത് ഇത്തരം അനിശ്ചിതാവസ്ഥകൾ തന്നെയാണ്. സുനിശ്ചിതമായ ഒന്നേ ഒന്ന് മരണമാണ്. ആ മരണമെത്തും മുമ്പ് രോഗിയായോ മറ്റു പല രൂപത്തിലോ സ്വന്തം ശരീരം തളർന്ന് ഒന്നിനും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ സംഭവിക്കാം. ഇനി അതൊന്നും സംഭവിച്ചില്ലെങ്കിലും പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിച്ചു കൊണ്ടിരിക്കെ പൊടുന്നനെ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി, നിശ്ചയിക്കപ്പെട്ട നിശ്ചലതയായി മരണം കടന്നു വരാം. അതിനു മുമ്പ് നന്മകളിൽ മുഴുകുക, നന്മകളിൽ മത്സരിച്ച് മുന്നേറുക എന്നതാണ് വിശ്വാസി ചെയ്യേണ്ടത്. കിട്ടിയ ഓരോന്നും അവസാനത്തേതാണ് എന്ന് കരുതണം. എൻ്റെ റമദാൻ അവസാനത്തെ റമദാനാണ്. ഈ 6 നോമ്പ് അവസാനത്തെ 6 നോമ്പാണ്. ഈ ജുമുഅ ജീവിതത്തിലെ അവസാനത്തെ ജുമുഅയാണ്. ഈ നമസ്കാരം എൻ്റെ ജീവിതത്തിലെ അവസാന നമസ്കാരമാണ്. എനിക്കിനി മറ്റൊരു നമസ്കാരത്തിന്, മറ്റൊരു ജുമുഅക്ക്, മറ്റൊരു 6 നോമ്പിന്, മറ്റൊരു റമദാന്, മറ്റൊരു പുണ്യത്തിന് ആയുസ് ബാക്കിയായില്ലെന്ന് വരാം. അല്ലെങ്കിൽ അവ പൂർണ്ണമായി ചൈതന്യത്തോടെ നിർവഹിക്കാൻ കഴിയാത്ത ശാരീരിക മാറ്റം സംഭവിക്കാം. അതിനാൽ ഇപ്പോൾ ഞാൻ ഏറ്റവും ഗൗരവത്തിൽ നന്മയിൽ മുന്നേറണം എന്ന ചിന്തയോടുകൂടി ഓരോ വിശ്വാസിയും മുന്നോട്ട് പോകണം. പരസ്പരം ഈ സന്ദേശം കൈമാറണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.